Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഗൂഗിളിൻ്റെ AI studio എന്ന് പറയുന്ന ലൈവായി വീഡിയോ കാണിച്ചു കൊടുത്ത് അതിനെ നമുക്ക് പറഞ്ഞു തരുന്ന ആ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യിക്കുന്നതെന്നും അതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിനായി നമ്മൾ നേരെ നമ്മുടെ ഗൂഗിൾ സെർച്ചിൽ കയറി Google studio നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുമ്പോൾ ഇതൊരു വെബ്സൈറ്റ് അധിഷ്ഠിതമായ ആപ്ലിക്കേഷനാണ്. വേണമെങ്കിൽ നിങ്ങൾക്കിത് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തും ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിതിങ്ങനെ എടുക്കുമ്പോൾ ആദ്യമേ തന്നെ Google studio എന്ന് പറഞ്ഞ AI studio എന്ന് കാണിക്കും. നമ്മൾ ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വെബ്സൈറ്റ് ഓപ്പൺ ആയി വരികയും ഇതിനകത്ത് ആദ്യം എടുക്കുമ്പോൾ ആവശ്യമുള്ള പെർമിഷൻസ് ചോദിക്കാൻ നിങ്ങൾ ആ പെർമിഷൻസ് എല്ലാം അലോ ചെയ്യുക. തുടർന്ന് നമ്മളായി ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഒരു 3 ലൈനിലൊന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്തായി താഴെ നിങ്ങൾക്ക് സ്ട്രീം റിയൽ ടൈം എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ സ്ട്രീം റിയൽ ടൈം എന്നുള്ളത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുമ്പിൽ കാണുന്ന എന്തിനേയും നിങ്ങൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് അതിനെപ്പറ്റി ആ ടൈമിൽ തന്നെ ആ സമയത്തിന് ചോദിക്കുന്നതിന് ഉത്തരങ്ങൾ ഗൂഗിൾ അപ്പോൾ തന്നെ പറഞ്ഞു തരുന്നതാണ്. അതിനെ നമ്മുടെ ക്യാമറ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ സ്ട്രീം റിയൽ ടൈം എന്നുള്ളതിലേക്ക് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ട് താഴെയായി നമ്മുടെ ക്യാമറയുടെ ഒരു ഓപ്ഷൻ, ഒരു മൈക്കും ഒരു ക്യാമറയുമായി ഇവിടെയായി കാണിച്ചിരിക്കുന്നത് കാണാം. ഇവിടെ ഒരു ക്യാമറ കാണാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ ക്യാമറയിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ക്യാമറ ഫ്രണ്ട് ക്യാമറയാണോ ബാക്ക് ക്യാമറയാണോ സെലക്ട് ചെയ്യാൻ നോക്കുക. ഇവിടെ ഞാനിപ്പോൾ ബാക്ക് ക്യാമറയാണ്, ഫേസും ബാക്ക് എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പിക്ചറിലേക്ക് കാണിച്ചിരിക്കുകയാണ്. What is this?
Okay. The object on the notebook is a pulse oximeter. It is used to measure your pulse and oxygen saturation levels.
Okay, next, what is this?
That looks like a roll of electrical tape. Would you like to know about another object in the video?
Okay, what is this?
That container appears to have a label that says pain balm. It looks like it is used to relieve pain when applied topically.
Okay, what is this?
That appears to be a small container of vapor rub, a topical ointment to help with coughs and congestion. Is there anything else you would like to know about it?
No, thank you.
Okay, you're welcome. Is there anything else I can help you with?
അപ്പോൾ ഇതുപോലെ നമുക്ക് എന്തുമേതും കാണിച്ചു കൊടുത്ത് വീഡിയോയിൽ ലൈവായി നമുക്ക് പറഞ്ഞു തരുന്ന രീതിയിലേക്ക് ഗൂഗിളിന്റെ പുതിയ AI feature മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.